ഗുരുവായൂർ ബ്രഹ്മകുളം പാലാ ബസാർ മേഖലയിൽ കാട്ടുപന്നികളിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവാകുന്നു. മികച്ച ജൈവ കർഷകയായി നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുള്ള കെ.എസ്. ഷീജയുടെ കൃഷിയിടത്തിൽ വ്യാപക നാശമാണ് സംഭവിച്ചത്. കാട്ടുപന്നികളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ഗുരുവായൂർ നഗരസഭ 8-ാം വാർഡിൽ ഓർഗാനിക് ഫാം നടത്തുന്ന ഷീജ എന്ന ജൈവ കർഷക. ഈ രംഗത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം കൊണ്ടാണ് കൃഷിയിൽ മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ച് ഇവർ മുന്നേറുന്നത്. എന്നാൽ ഇപ്പോഴത്തെ പ്രതിസന്ധി കാട്ടുപന്നികളാണ്. കഴിഞ്ഞ മാസം 150ഓളം കാബേജുകളാണ് ഇവ നശിപ്പിച്ചത്. ഇപ്പോൾ വീണ്ടും പന്നി ആക്രമണമുണ്ടായി. കാബേജിനു പുറമെ വെണ്ട, വഴുതന എന്നിവയെല്ലാം നശിച്ചു. നിരവധി പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് ഷീജ അധികൃതർക്ക് നൽകിയിട്ടുണ്ട്. ഗുരുവായൂർ നഗരസഭാ സെക്രട്ടറി, ചെയർമാൻ എന്നിവർക്കെല്ലാം നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഇതുവരെയും നടപടികളുണ്ടായിട്ടില്ല. ഏറെക്കാലത്തെ അധ്വാനമാണ് നിമിഷാർദ്ധ നേരം കൊണ്ട് പന്നിക്കൂട്ടം ഇല്ലാതാക്കുന്നത്. ഇതിൽ വല്ലാത്ത മാനസിക പ്രയാസമുണ്ടെന്ന് ഇവർ പറഞ്ഞു.
നഗരസഭയിൽ ഞാൻ ഒത്തിരി പ്രാവശ്യം പരാതി കൊടുത്തു. സെക്രട്ടറിനെ കാണുമ്പോൾ പറയുന്നുണ്ട്, ചെയർമാനെ കാണുമ്പോൾ പറയുന്നുണ്ട്. അവരൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവർ ശ്രമിക്കുന്നില്ല എന്ന് ഞാൻ പറയില്ല. അവരൊക്കെ മാക്സിമം ശ്രമം നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊരു ഉപകാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു ക്രോപ്പ് ഞാൻ പറഞ്ഞ ശീതകാല പച്ചക്കറി 150 കാബേജ് നട്ടു. അത് പിറ്റുന്ന തന്നെ കുത്തിമറിച്ച് മുഴുവനും കളഞ്ഞായിരുന്നു. ഇനിയിപ്പോ രണ്ടാം വട്ടം നട്ട് ഇപ്പൊ കാബേജ് എല്ലാം കൂടി വന്നൊരു സമയത്താണ് ഇപ്പൊ വീണ്ടും അറ്റാക്ക് നടന്നിരിക്കുന്നത്. ഇത്രയും ഒരു രീതിയിൽ എത്തിയിട്ട് അവസാന നിമിഷത്തിൽ അത് കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. കഷ്ടപ്പാട് സഹിച്ച് നമ്മൾ കൃഷി ചെയ്യുന്ന ഒരു കർഷകർക്ക് മാത്രമേ അതിന്റെ വേദന അറിയാൻ കഴിയുള്ളൂ.
സമീപത്തെ എളവള്ളി പഞ്ചായത്തിൽ പന്നിശല്യം ഇല്ലാതാക്കാൻ ഭരണസമിതി കാര്യക്ഷമവും ഫലപ്രദവുമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും ഇവിടെയും ബന്ധപ്പെട്ട അധികൃതർ സമാനമായ രീതിയിൽ പരാതിക്ക് പരിഹാരമുണ്ടാക്കണമെന്നും ഷീജ ആവശ്യപ്പെട്ടു.
അതുപോലെ ഇപ്പൊ എളവള്ളി പഞ്ചായത്ത് അവിടെയൊക്കെ മറ്റേ ജിയോ ഫോക്സ് സാറ് അവർക്ക് വേണ്ട രീതിയിൽ എളവള്ളി പഞ്ചായത്തിലൊക്കെ പന്നികളെ വെടിവെച്ച് കൊല്ലാൻ അനുമതി കിട്ടുകയും അവരെ കണ്ട പന്നികളെ കണ്ട് വെടിവെച്ച് കൊല്ലി ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗുരുവായൂർ നഗരസഭയിൽ ഒത്തിരി എനിക്കെന്നല്ല ഒത്തിരി പേർക്ക് ഇതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും പരാതി പറയുന്നുണ്ട്. പക്ഷെ ആക്ഷൻ എടുക്കാനായിട്ട് ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം.
ജൈവ പച്ചക്കറികൾ ഡയറക്റ്റ് മാർക്കറ്റിംഗിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും വിപണനം ചെയ്യുന്ന ഷീജ നാടൻമുട്ട ഉൾപ്പെടെയുള്ളവയും ഇടനിലക്കാരില്ലാതെ മികച്ച ഗുണമേന്മയിൽ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നുണ്ട്. She garden എന്ന യൂട്യൂബ് ചാനലിലൂടെ കർഷകർക്കും ഈ രംഗത്ത് താൽപ്പര്യമുള്ളവർക്കുമായി വിവിധയിനം ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. അതിനാൽ തന്നെ നേടിയ അംഗീകാരങ്ങളും നിരവധിയാണ്. തനിക്കും മേഖലയിലെ മറ്റു കർഷകരെയും ദുരിതത്തിലാക്കുന്ന കാട്ടുപന്നി ശല്യത്തിന് ശാശ്വതമായ പരിഹാരം വരുത്തണമെന്നാണ് ഈ വനിതാ കർഷകയുടെ അഭ്യർത്ഥന.